എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, എന്തൊക്കെയാണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ല. സീരിയസ്ലി മാൻ. ഞായറാഴ്ചത്തെ എപ്പിസോഡിനെ കുറിച്ചിട്ട് നമുക്ക് വളരെ കാര്യമായിട്ട് തന്നെ സംസാരിക്കാം, സംസാരിക്കാനുണ്ട്. അതിലേക്ക് എത്തുന്നതിന് മുമ്പേ വേറെ ചില കാര്യങ്ങളൊന്ന് പറഞ്ഞോട്ടെ. അതായത് തിങ്കളാഴ്ചത്തെ എപ്പിസോഡിൻ്റെ പ്രോമോ വീഡിയോ നിങ്ങൾ കണ്ടായിരുന്നോ? അത് അത് കണ്ട സമയത്ത് എനിക്ക് തന്നെ ഒരുമാതിരിയൊക്കെ തോന്നാൻ തുടങ്ങി, വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഓഫ് കോഴ്സ് അത് തോന്നുമല്ലോ, ഒരു മനുഷ്യൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ വിഷമിക്കുന്നത് കാണുന്ന സമയത്ത് മറ്റൊരു മനുഷ്യന് അത് മനസ്സിലാക്കാൻ കഴിയണം എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. പൂജ ഒരു സൈഡിലിരുന്നിട്ട് വല്ലാത്തൊരു കരയിലൊക്കെ കരയണു. ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു മ്യൂസിക് ഇട്ടത് കൊണ്ടാണോ എന്നറിയില്ല നമുക്ക് കൂടുതൽ ഫീലിങ്സ് തോന്നിയത്. ബട്ട് സ്റ്റിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. പിന്നെ മറ്റേ സിബിനാണെന്നുണ്ടെങ്കിലും എന്തോ ട്രോമയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്, പുറത്തേക്ക് പോകണമെന്ന് പറയുന്നുണ്ട്. പുള്ളി ടോട്ടലി ഡിസ്റ്റർബ്ഡ് ആണ്, പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് വരുന്നു എന്നൊക്കെ പറയുന്നു. സോ അത് സില്ലിയായിട്ട് കാണേണ്ട ഒരു മാറ്റർ അല്ല. ഈ ട്രോമ എന്നൊക്കെ പറയുന്നത് അത് എക്സ്പീരിയൻസ് ചെയ്യുന്ന അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് മാത്രമേ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഞാൻ ഒരിക്കലും അത് ഡ്രാമയാണെന്ന് പറയില്ല കേട്ടോ. ഒരിക്കലും ഒരു മനുഷ്യൻ്റെ ഫീലിങ്സ് ഡ്രാമയാണ് എന്ന് പറയാൻ നമ്മളാരും അല്ല. നമുക്കത് പറയാനും ആക്ച്വലി പറ്റില്ല. വി are not psychologist അല്ലെങ്കിൽ വി are not psychiatrist. അപ്പോൾ കാര്യം അറിയുന്നവരെ നമുക്ക് ജഡ്ജ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ ചിലർ ചോദിക്കും എന്നോട്, ജാസ്മിൻ കരഞ്ഞ സമയത്ത് കുറേ ആൾക്കാർ ഡ്രാമ ഡ്രാമ ക്വീൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്ന്. യെസ്, അങ്ങനെ പറഞ്ഞിട്ടുള്ള ആൾക്കാരോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. അങ്ങനെ പറഞ്ഞിട്ടുള്ള ആൾക്കാരോട് എനിക്ക് ദേഷ്യമാണ് തോന്നുന്നത്. Because നമുക്കറിയില്ല, നമുക്ക് അവരോട് വിരോധമുണ്ടെന്ന് വിചാരിച്ചിട്ട് അവർ കരയുന്ന സമയത്ത് അല്ലെങ്കിൽ അവരൊരു വിഷമം, അവരൊരു പ്രയാസം പ്രകടിപ്പിക്കുന്ന സമയത്ത് നമ്മളെങ്ങനെ ജഡ്ജ് ചെയ്യും? അത് ഡ്രാമയാണ്, അതൊക്കെ അവളുടെ അടവാണ്, പറയാൻ പറ്റില്ല. എനിക്ക് ജാസ്മിൻ്റെ കേസിലും അത് അടവാണ് എന്ന് പറയാൻ ഇഷ്ടമല്ല, എനിക്ക് തോന്നുന്നില്ല. സിബിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിലും അത് ഡ്രാമയാണ് എന്ന് എനിക്ക് പറയാൻ തോന്നുന്നില്ല. എൻ്റെ മനസ്സ് അതിനെ അനുവദിക്കുന്നില്ല. എനിക്ക് എനിക്കത് അവരുടെ ഫീലിങ്സ് ഓക്കെ, അത് ഫീലിങ്സ് ആണ്, മനുഷ്യവികാരമാണ്, അത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഏതായാലും അതിൻ്റെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്താണ്, എന്താണ് കാര്യം എന്നുള്ളതൊക്കെ നാളത്തെ എപ്പിസോഡ് വരുന്ന സമയത്ത് അറിയാൻ കഴിയും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതുവരെ ആരും ജഡ്ജ് ചെയ്യാതിരിക്കുക. പിന്നെ sibin പോവോ ട്രോമ എന്നൊക്കെ പറയുമ്പോൾ അത് അതിൻ്റെ അകത്ത് സൈക്കോളജിസ്റ്റും പരിപാടികളൊക്കെ ആക്ച്വലി ഉണ്ട്. അവരുടെ ഭാഗത്തുനിന്ന് സപ്പോർട്ടും ഒക്കെ കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. പുള്ളി പോവാതിരിക്കട്ടെ, നല്ല കണ്ടസ്റ്റൻ്റാണ്. നമുക്ക് മിക്സഡ് അഭിപ്രായങ്ങളൊക്കെ പുള്ളിയെ കുറിച്ചിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ ഒരു മനുഷ്യനെ എന്നുള്ള രീതിയിൽ നോക്കി കാണുന്ന സമയത്ത് വരട്ടെ, എല്ലാവരും ആശിച്ചിട്ടല്ലേ ആഗ്രഹിച്ചിട്ടല്ലേ ഈ ഒരു ഷോവിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. സോ എല്ലാവരും അതിൻ്റെ അകത്ത് നിലനിൽക്കാൻ വേണ്ടി ശ്രമിക്കട്ടെ, നിലനിൽക്കാൻ പറ്റട്ടെ, ഇത്തരത്തിലുള്ള കാരണങ്ങളുടെ പേരിൽ പുറത്തേക്ക് പോവാതിരിക്കട്ടെ, പോവാൻ തോന്നാതിരിക്കട്ടെ. അപ്പോൾ sibin നിലനിൽക്കട്ടെ, അയാൾക്ക് വേണ്ട ഹെൽപ്പ്, മെൻ്റൽ ഹെൽപ്പ് കിട്ടട്ടെ. പിന്നെ തീരെ അയാൾക്ക് പറ്റുന്നില്ല, ട്രോമ എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഏത് തരത്തിൽ ഹിറ്റ് ചെയ്യുക എന്നുള്ളത് പറയാൻ പറ്റില്ല. അത് വളരെ സീരിയസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആൾ പൊയ്ക്കോട്ടെ, ബുദ്ധിമുട്ടിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പൂജയുടെ കേസിൽ എന്തോ ആൾക്ക് ചെവി വേദനയുടെയാണ് എന്ന് ഞാൻ പല കമൻറ്റിലൂടെ കണ്ടു. അത് എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല. അത് അത് തന്നെ ആവട്ടെ, വേറെ ഇഷ്യൂസ് ആവാതിരിക്കട്ടെ. കാരണം പൂജയുടെ കരച്ചിൽ കാണുമ്പോൾ ഒരുമാതിരിയൊക്കെ തോന്നണം, കാരണം വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നണം. സോ ഞാൻ അങ്ങനെ പെട്ടെന്ന് ആവുന്ന ഒരാളാണ്, അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം. ആ ഇനി നമുക്ക് എപ്പിസോഡിനെ കുറിച്ചിട്ട് സംസാരിക്കാം. ശനിയാഴ്ചത്തെ എപ്പിസോഡ് വന്ന സമയത്ത് ലാലേട്ടൻ സിബിനെ മാത്രം ഫോക്കസ് ചെയ്തു, സിബിനെ മാത്രം ടാർഗറ്റ് ചെയ്തു, സിബിനെ മാത്രം എടുത്ത് ഏറി കയറ്റി എന്നുള്ളതിൻ്റെ പേരിൽ എല്ലാവരും കൂടി ലാലേട്ടൻ്റെ നെഞ്ചത്തേക്ക് കയറുന്നൊരു സാഹചര്യമായിരുന്നു. ഓക്കെ, ആ ഒരു വിഷയത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ sibin കാണിച്ചത് തെറ്റ് തന്നെയാണ്, ആംഗ്യഭാഷ കൊണ്ട് കാണിച്ചത് തെറ്റ് തന്നെയാണ്. അതിൻ്റെ പേരിൽ പണിഷ്മെൻറ്റ് കൊടുക്കണം. ഡയറക്റ്റ് നോമിനേഷനിൽ കിട്ടത് വരെയും അല്ലെങ്കിൽ ബാക്കി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെ. പക്ഷെ പവർ റൂമെന്ന് പിടിച്ച് തട്ടിവിട്ടതിനോട് എനിക്ക് യോജിപ്പില്ല. അത് ഞാൻ ഇന്നലത്തെ വീഡിയോൻ്റെ അകത്താണെന്നുണ്ടെങ്കിലും പറഞ്ഞിരുന്നു. അതൊരു എക്സ്ട്രീം ലെവൽ ശിക്ഷയായി പോയി. കാരണം ഗബ്രി പവർ റൂമിലിരിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും അനാവശ്യമായിട്ട് ഓരോ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ ഗബ്രിക്ക് അങ്ങനെ ഒരു ശിക്ഷയിലേക്കൊന്നും ആക്ച്വലി എത്തിയിട്ടില്ല. സോ സിബിന് കിട്ടിയതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ സിബിനെ വിമർശിച്ചതിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. പക്ഷെ ഈ ശനിയാഴ്ച ലാലേട്ടൻ്റെ നെഞ്ചത്തേക്ക് എല്ലാവരും കയറിയല്ലോ, അതെന്തായാലും ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ ക്ലിയർ ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് ആക്ച്വലി തോന്നിയത്. അതാണ് എൻ്റെ ഒരു വിശ്വാസം. ജാസ്മിൻ്റെ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും എടുത്തു ചോദിച്ചിട്ടുണ്ട്. ഹൈജീൻ്റെ വിഷയം മാത്രമല്ല, മറ്റേ ജയിലിലെ ആ ഒരു സംഭവത്തെക്കുറിച്ചിട്ടാണെന്നുണ്ടെങ്കിലും ചോദിച്ചു. അതിൽ ഗബ്രീനെ ആണെന്നുണ്ടെങ്കിലും പിടിച്ചിട്ട് ഊക്കി വിട്ടു. എന്നാലും രണ്ടുപേരും എല്ലാ ആഴ്ചയിലും ഏറി പോകുന്ന പോലെ തന്നെ ഇന്നും എയറിലേക്ക് പോയിട്ടുണ്ട്. ഗംഭീരമായി. പിന്നെ എന്താണ് ഈ സീസണിൻ്റെ തന്നെ ഒരു പ്രത്യേകതയാണ്, ഇവിടെ ആർക്കും ആരും ആർക്കും പ്രത്യേകിച്ച് വലിയ കൺസിഡറേഷനൊന്നും കൊടുക്കുന്നൊന്നുമില്ല. എല്ലാവരെയും പിടിച്ച് ഊക്കി വിടുന്നുണ്ട്, എല്ലാവരെയും ഓരോ സാഹചര്യത്തിൽ പിടിച്ചിട്ട് എക്സ്ട്രീം ലെവലിലും അല്ലാതെയൊക്കെ ഏറി കയറ്റി വിടുന്നുണ്ട്. അത് ഈ സീസണിൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി തന്നെയാണ്, അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. പിന്നെ ഇവിടെ ജാസ്മിനെ കൊന്നി അടിച്ച് പൊട്ടിക്കണം, ജാസ്മിനെ ഇറക്കി വിടണം എന്നൊക്കെ പറയുന്ന സമയത്ത് അത് ചിലപ്പോൾ അവർ ചെയ്യുന്നുണ്ടാവില്ല. പക്ഷെ അതെന്തിനാണ്? ഓരോ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഓരോ കാര്യങ്ങളിൽ ഏറെ കയറ്റി വിട്ടാൽ മതി. അത് ജാസ്മിനെ എന്നല്ല ഗബ്രിയെ എന്നല്ല, ഏത് കണ്ടസ്റ്റന്റിനെ ആണെന്നുണ്ടെങ്കിലും ചൂണ്ടിക്കാണിക്കേണ്ട കാര്യങ്ങളെ ചൂണ്ടിക്കാണിച്ചാൽ മതി വളരെ കൃത്യമായിട്ട്. അതെന്തായാലും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സീസണിലൊക്കെ ക്ലിപ്പടക്കം കൃത്യമായിട്ട് കാണിച്ചു കൊടുത്തിട്ടാണ് ഓരോ കണ്ടസ്റ്റൻസിനെയും എടുത്തു വെച്ച് പൊരിക്കുന്നത്. അത് ഹെവിയാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണോ കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ ആഴ്ചയാണോ എന്ന് ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ല, ജാസ്മിൻ്റെ ഹൈജീൻ വിഷയം തന്നെ, മറ്റേ ചായ എന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തുമ്മിയ സംഭവമൊക്കെ പച്ചക്കെടുത്ത് കാണിച്ചു കൊടുത്ത് പച്ചക്കെടുത്ത് കാണിച്ചു കൊടുത്തു. പിന്നെ ജാസ്മിൻ ഗബ്രിയുടെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ അവരുടെയും ക്ലിപ്പ് സഹിതം എടുത്ത് അങ്ങ് പച്ചയ്ക്ക് കാണിച്ചു കൊടുത്തു. സോ ഇവിടെ അവർക്കും കൺസിഡറേഷൻ ഒന്നും കിട്ടുന്നൊന്നുമില്ല. അവരെ ഊക്കുന്ന സമയത്ത് നല്ല എക്സ്ട്രീം ലെവലിൽ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ സീസണിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കണ്ടസ്റ്റൻസിനും നല്ല ഭേഷായിട്ട് കിട്ടുന്നുണ്ട്. അത് യാതൊരു സംശയമില്ലാത്തതാണ് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും. വെറുതെ കിട്ടലല്ല, ക്ലിപ്പടക്കം കാണിച്ചു കൊടുത്തിട്ട് എടുത്തിട്ട് പൊരിച്ചങ്ങ് വിടുന്നുണ്ട്. ഒരു പരിഗണനയും ആർക്കും കിട്ടുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അത് ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ് പറയുന്നത്. പിന്നെ അടുത്തത് jinto ന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ jinto ന്റെ ക്യാപ്റ്റൻസി ഒട്ടുമിക്കവരും പറഞ്ഞ പോലെ തന്നെ ബോറായിരുന്നു ബോറായിരുന്നു. എനിക്കങ്ങനെ തോന്നി, എനിക്ക് ബോറായിട്ടാണ് തോന്നിയത്. ഔ ഔ ഔ ഇത് പറയണ സമയത്ത് നമ്മൾ ജാസ്മിനെ വെള്ളം പൂശിയതും അല്ലെങ്കിൽ ഇവരെ താഴ്ത്തി കെട്ടിയതും അങ്ങനെയൊന്നും എടുക്കണ്ട കേട്ടാ. ഞാൻ jinto നെ പൊക്കിയിട്ടൊക്കെ മുമ്പ് പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എപ്പോഴും പൊക്കാനും ഒന്നും എന്നെ കിട്ടുമൊന്നുമില്ല. വിമർശിക്കേണ്ടി വന്നാൽ വിമർശിക്കും. jinto ന്റെ ക്യാപ്റ്റൻസി ബോർ തന്നെയായിരുന്നു. കാര്യം പപ്പറ്റ്, അത് ഇപ്പൊ ഇവര് പറഞ്ഞതിന്റെ ബേസിസിലല്ല ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ കഴിഞ്ഞ ചില വീഡിയോസിൻ്റെ അകത്ത് കണ്ടിന്യൂസ്ലി പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്, വൈൽഡ് കാർഡ് എൻട്രീസ് വന്നതിന് ശേഷം വൈൽഡ് കാർഡ് എൻട്രീസ് വന്നതിന് ശേഷം വൈൽഡ് കാർഡ് എൻട്രീസ് jinto നെ അത്യാവശ്യം നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ jinto പോലും അറിയാതെയാണോ അറിഞ്ഞിട്ടാണോ എന്നറിയില്ല, അവരുടെ എന്താണ് കൂടെ അങ്ങ് ചേർന്ന് പോയി, അവരുടെ ആ ഒരു കംഫർട്ട് സോണിൽ പെട്ടുപോയി. അപ്പോൾ ഇയാൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇയാളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഇല്ലാതെയാവുക, അല്ലെങ്കിൽ വൈൽഡ് കാർഡ് പറയുന്ന പോലെ ഇയാൾക്ക് ചെയ്യേണ്ടി വരിക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടി വരിക എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലൂടെ തന്നെയായിരുന്നു jinto കടന്നു പോയിക്കൊണ്ടിരുന്നുണ്ടായിരുന്നത്. ആൻഡ് ഒരു ക്യാപ്റ്റനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ലല്ലോ വേണ്ടത്. അയാൾ ആ ഹൗസിന്റെ ക്യാപ്റ്റനാണ്, അല്ലെങ്കിൽ അല്ലാണ്ട് പവർ റൂമിന്റെ ക്യാപ്റ്റൻ അല്ല. സോ ആ തരത്തിലൊക്കെ jinto നെ അനലൈസ് ചെയ്യുന്ന സമയത്ത് അയാൾ ആസ് എ ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ ഫെയിലിയർ ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. അതിലെന്തെങ്കിലും തെറ്റുണ്ടോ? ഉള്ള കാര്യം പറയണമല്ലോ തോന്നിയത്. പിന്നെ jinto എന്ന് പറയുന്നത് എനിക്ക് വ്യക്തിവിരോധമൊന്നുമില്ല കേട്ടോ, എന്നാലും പറയണം, jinto അത്ര പെർഫെക്റ്റ് ഒന്നുമല്ലെന്നേ. jinto നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ സപ്പോർട്ട് ചെയ്തോ, അതൊക്കെ ഓരോ ആൾക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്, ഞാൻ ഒരിക്കലും തെറ്റ് പറയില്ല. പക്ഷെ ആരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിലും അവരവർ ചെയ്യുന്ന തെറ്റുകളുണ്ടല്ലോ, മോശമായ പ്രവർത്തികളുണ്ടല്ലോ, അത് അത് അക്സെപ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ അതും കൂടി ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതാണ് മര്യാദ, മനസ്സിലായ? ഇപ്പൊ ജാസ്മിൻ ഗബ്രിയുടെ ഒക്കെ കേസിൽ നിങ്ങൾ വിചാരിക്കും ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യും, അവരെ ഞാൻ എത്രയോ വീഡിയോസിൻ്റെ അകത്ത് നല്ല രീതിയിൽ നല്ല ഗംഭീരമായിട്ട് ബേഷായിട്ട് എക്സ്ട്രീം ലെവലിൽ തന്നെ വിമർശിച്ചിട്ട് അങ്ങോട്ട് വിട്ടിട്ടുണ്ട്, മനസ്സിലായില്ലേ? ആ സമയത്ത് ആൾക്കാർ എനിക്ക് വേണ്ടി എന്താണ് കയ്യടിക്കും. പക്ഷെ ഞാൻ മറ്റ് കണ്ടസ്റ്റൻസിനെ വിമർശിക്കുന്ന സമയത്ത് എന്നെ ഇവരെ വെളുപ്പിക്കുന്ന ആളുകളാക്കി മാറ്റും. അതെന്ത് ഇരട്ടത്താപ്പ്, അതെന്തൊരു നിലപാടില്ലായ്മയാണ്. അംഗീകരിക്കുമ്പോൾ എല്ലാം അംഗീകരിക്കാൻ വേണ്ടി പഠിക്കണം, അല്ലെങ്കിൽ എല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അല്ലാണ്ട് ഒരുത്തരെ പറയുമ്പോൾ മാത്രം അവർ അങ്ങനെ അത് ശരിയല്ല. ഇപ്പൊ jinto ന്റെ കേസ് പറയുകയാണെങ്കിൽ jinto ന്റെ വായിന്ന് എന്തോരം കാര്യങ്ങൾ ചാടുന്നുണ്ട്, എന്തോരം മോശമായ കാര്യങ്ങൾ ചാടുന്നുണ്ട് അയാളുടെ വായിന്ന്. ഏഹ് അയാൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങളെല്ലാം ക്ലിയർ ആണോ? സീരിയസ്ലി? അങ്ങേരെന്തോ ഈ ഇന്നത്തെ എപ്പിസോഡിൻ്റെ അകത്ത് എന്തോ ഒരു ഡയലോഗ് പറഞ്ഞ സമയത്ത് എന്താണ് എന്താണ് കക്കൂസിലേക്ക് എന്താ അയാളുടെ മറ്റേ ബോട്ടിൽ എന്തോ എന്താണ് അയാളുടെ ഇഷ്ടത്തിന് ഞാൻ തീരുമാനിക്കും ബാത്റൂമിൽ കൊണ്ടുപോകണോ വേണ്ട, അതൊക്കെ വലിയ മാസമായിട്ട് പറയുക. ഏ പിന്നെ അയാളെന്തോ ഡയലോഗ് അടിക്കണ സമയത്ത് അയാളെന്ന് പറയുന്നത് ഡിസ്റെസ്പെക്റ്റ് ആയിട്ട് പറയണമെന്നല്ല, അതൊരു റെസ്പെക്റ്റോട് കൂടി തന്നെയാണ് നമ്മൾ അയാൾ എന്ന് പറയുന്നൊരു വാക്ക് ഉപയോഗിക്കുന്നത്. അപ്പം അയാളെന്തോ ഡയലോഗ് അടിക്കുന്ന സമയത്ത് വെളിയിൽ കാണാൻ വേണ്ടി വന്നിരിക്കുന്ന കുറെ നോക്കി കൊത്തി നോക്കൂത്തി ഓഡിയൻസ് ഒക്കെ ഉണ്ടല്ലോ, അവരിരുന്ന് നാണമില്ലാണ്ട് കൈയടിക്കുക. അത് അതെന്താ അല്ല, കൈയടിക്കുന്നു അവരുടെ ഇഷ്ടം. പക്ഷെ അയാളെ എല്ലാ കാര്യത്തിലും ഒന്ന് ന്യായീകരിച്ച് കളയല്ലേ. അയാൾ എല്ലാ കാര്യത്തിലും പെർഫെക്റ്റ് ആയിട്ടുള്ള ആളൊന്നുമല്ല, അയാളുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്, അത് അംഗീകരിക്കും. പിന്നെ ചില ആൾക്കാർ പറയും jinto ഓരോന്ന് പറഞ്ഞാലും ചെയ്താലും പ്രവർത്തിച്ചാലും ഒക്കെ അയാൾ സോറി പറയുന്നുണ്ടല്ലോ, സോറി പറയുന്നുണ്ടല്ലോ. എടേ, ഒരാളൊരു പണി പറ്റിക്കുമ്പോൾ സോറി പറഞ്ഞ് ഓക്കെ അംഗീകരിക്കുക, സോറി പറയുന്നത് നല്ല ക്വാളിറ്റിയാണ്. പക്ഷേ എല്ലാ തവണയും എല്ലാ അബദ്ധവും പറ്റിക്കും, പലതരത്തിലുള്ള അബദ്ധങ്ങൾ പറ്റിക്കും, പലതരത്തിലുള്ള തെറ്റ് ചെയ്യും. എന്നിട്ടിത് ഇത് തിരുത്തുകയാണ് ചെയ്യേണ്ടത്, അല്ലാണ്ട് തെറ്റ് പറ്റിയതിന് ശേഷം സോറി പറഞ്ഞ പുണ്യാളനാവുകയല്ല ചെയ്യുന്നത്. ഇത് തെറ്റ് പറ്റുന്ന സമയത്ത് അത് അത് പറ്റാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഓക്കെയാണ്. അല്ലാണ്ട് സോറി പറഞ്ഞു എന്ന് പറഞ്ഞ ഒരാളെങ്ങനെ ഗംഭീരാവുന്നേ? ഏ അത് ശരിയാണ്. ഈ ആഴ്ചയിൽ പവർ ടീമാണെന്നുണ്ടെങ്കിലും ജിന്റോനെ അത്യാവശ്യം കൺസിഡർ ചെയ്തിട്ടുണ്ട്. jinto ആണെന്നുണ്ടെങ്കിലും അവരുടെ കൂടെ നിന്നിട്ട് അങ്ങ് തുള്ളിയിട്ടുണ്ട്. അത് റിയാലിറ്റിയാണ്. സോ ആ രീതിയിൽ നോക്കുമ്പോൾ ജിന്റോന്റെ ക്യാപ്റ്റൻസി എന്ന് പറയുന്നത് ശോകം തന്നെയായിരുന്നു. That's it, that's it. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ്, ആ പിന്നെ എൻ്റെ നമ്മുടെ ജാസ്മിന് കിട്ടിയ ശിക്ഷ അതുകൂടി എടുത്ത് പറയണമല്ലോ. ജാസ്മിനെ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ഇട്ട് വിട്ടിട്ടുണ്ട്. ജാസ്മിനെ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ഇട്ട് വിട്ടിട്ടുണ്ട്. Very good. അതെൻ്റെ അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ നന്നായി. ജാസ്മിൻ ജനവിധി തേടണം. ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. ജാസ്മിന് കൊടുത്ത ശിക്ഷ അത് വളരെ നല്ലൊരു ശിക്ഷയായിരുന്നു. നോമിനേഷനിലേക്ക് വീഴണം. പിന്നെ അവർ പുറത്താവാനൊന്നും പോണില്ല, അത് വേറെ കാര്യം. പുറത്താവൂല, വോട്ട് കിട്ടും. കാര്യം അതിൻ്റെ അകത്ത് തീരെ ആക്റ്റീവ് അല്ലാത്ത അല്ലെങ്കിൽ വോട്ട് കിട്ടാൻ സാധ്യതയില്ലാത്ത ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ പോട്ടെ, അവരെന്തിനാ അതിൻ്റെ അകത്ത് നിലനിർത്തിയിരിക്കുന്നത്? ഏ സേഫ് ഗെയിമേഴ്സിനെ ഒന്നും അതിൻ്റെ അകത്ത് പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പറയുന്നത് ഈ ഹെയ്റ്റ് തലയ്ക്ക് പിടിച്ച ആൾക്കാരെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ എന്താണ് പ്രേമം തലയ്ക്ക് പിടിച്ചിട്ടുള്ള ആളുകളെ കുറിച്ചിട്ടല്ല. ഗെയിമിനെ അനലൈസ് ചെയ്യുന്ന ആളുകൾ ഒബ്വിയസ്ലി ഗെയിമിൻ്റെ ബേസിസിൽ മാത്രമേ സംസാരിക്കുകയുള്ളൂ. ഗെയിമിൻ്റെ ബേസിസിൽ മാത്രമേ ഒരാൾ ഔട്ടാവണമെന്നോ അല്ലെങ്കിൽ നിലനിൽക്കണം എന്നുള്ള രീതിയിൽ ആഗ്രഹിക്കുള്ളൂ. ആ തരത്തിൽ നോക്കുന്ന സമയത്ത് ജാസ്മിൻ ജാസ്മിൻ്റെ പല കാര്യങ്ങളോടും എനിക്ക് വിയോജിപ്പുണ്ട്, എനിക്ക് നല്ല എതിർപ്പുണ്ട്. ഞാനത് എതിർക്കും, നൂറ് ശതമാനം ഞാൻ വിമർശിക്കും. അത് ചിലപ്പോൾ എക്സ്ട്രീമായിട്ട് വിമർശിക്കും, അല്ലാതെ വിമർശിക്കും. പക്ഷേ ആസ് എ കണ്ടസ്റ്റൻ്റ് എന്നുള്ള രീതിയിൽ അവരതിനകത്ത് നിൽക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അവർ അതിൻ്റെ അകത്ത് നെഗറ്റീവായിട്ടോ പോസിറ്റീവായിട്ടോ കണ്ടന്റ് കൊടുക്കാത്ത ആളല്ല. ഒരു തരത്തിലും ഒരു കളിയും കളിക്കാതെ അതിൻ്റെ അകത്ത് ഇരിക്കുന്ന ആൾക്കാരുണ്ട്. അർജുൻ പാവമായിരിക്കാം, ജെന്റിൽമാനായിരിക്കാം. അതാണെങ്കിൽ വേറെ വല്ല ജോലിക്ക് പോവുകയോ അല്ലെങ്കിൽ വീട്ടിൽ വെറുതെ ഇരിക്കുകയോ വല്ലതൊക്കെ ചെയ്താൽ മതി. ഈ ഷോയ്ക്ക് വരേണ്ട കാര്യമൊന്നുമില്ല. ഗെയിം കളിക്കണം. അർജുൻ സേഫ് ഗെയിം അതിൻ്റെ അകത്ത്. ശ്രീതു ക്യൂട്ട്നെസ് എനിക്കിഷ്ടമാണ്, നല്ല ഭംഗിയുണ്ട്, ഞാൻ ഇടയ്ക്ക് വായ നോക്കി ഇരിക്കാറുണ്ട്. കാര്യമുണ്ടോ? ശ്രീതു പുറത്തേക്ക് പോകണ്ടേ? ശ്രീതു പുറത്തേക്ക് പോകണ്ടേ? പോണ്ടേ? ആ അവരതിൻ്റെ അകത്ത് നിൽക്കുക. ശരണ്യ എന്ത് ചെയ്തു? എന്ത് ചെയ്തു?
Wild card entries വന്നതിന് ശേഷം എന്തൊക്കെയൊക്കെയോ മനസ്സിലായി. ജാസ്മിൻ ഗബ്രിക്ക് എന്തൊക്കെയോ ഹെയ്റ്റും പരിപാടികളൊക്കെ ആക്ച്വലി ഉണ്ട്. സിബിനൊക്കെ വന്നതിന് ശേഷം സിബിനൊക്കെ വന്നതിന് ശേഷം അവർക്കെതിരെ ഗെയിം കളിക്കുന്നു. ഓക്കെ, എന്നാൽ പിന്നെ സിബിൻ്റെ കൂടെ നിൽക്കാം, എന്നിട്ട് ഇവരെ അങ്ങ് ഇതാക്കാം. എന്നിട്ട് കഴിഞ്ഞ ആഴ്ചയിൽ എന്തോ ശരണ്യ കുറേ പ്രകടനങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊന്നും കാര്യമില്ല. ഇൻഡിവിജ്വലായിട്ട് കണ്ടന്റ് പുഷ് ചെയ്യാനുള്ള സ്കോപ്പൊന്നും അവർക്കൊന്നും ഇല്ല. അപ്പോൾ ശരണ്യൊക്കെ പുറത്തു പോകേണ്ട ആളാണ്. കാരണം ഇനി അങ്ങോട്ട് നിന്നിട്ട് അവർക്ക് പ്രത്യേകിച്ച് മലമറിക്കാനോ ഇമ്പാക്ട് ഉണ്ടാക്കാനോ ഒന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ അത് അതിനും പോവേണ്ട കണ്ടസ്റ്റൻ്റാണ്. പിന്നെ ആരാണ്? മുടിയൻ. ആ മുടിയനെ എനിക്കിഷ്ടമാണ് കേട്ടോ. അതായത് ആ ഷോവിൻ്റെ വെളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ മുടിയൻ എന്ന് പറയുന്ന ആളെ എനിക്കിഷ്ടമാണ്. പക്ഷെ ആ ഷോവിൻ്റെ അകത്ത് നിൽക്കുന്ന സമയത്ത് മുടിയൻ ആപ്റ്റല്ല. എന്ത് ഗെയിമാണ് അതിൻ്റെ അകത്ത് കളിക്കുന്നത്? എന്ത് ഗെയിമാണ് കളിക്കുന്നത്? കളിക്കാൻ പറ്റുന്നുണ്ടോ? വയ്യ. മുടിയൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം റോക്കി റോക്കിയുടെ കൂടെ കുറേ നിന്ന്, റോക്കിയുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടൊക്കെ നിന്ന്, റോക്കി സിജോനെ പിടിച്ച് അടിച്ചപ്പോൾ പോലും റോക്കി പിടിച്ച് അടിച്ചതിനെ അല്ല മുടിയൻ ചിന്തിക്കണത്. അയ്യോ, റോക്കി സിജോനെ പിടിച്ച് അടിച്ചതുകൊണ്ട് റോക്കി വെളിയിൽ പോയി. അപ്പോൾ റോക്കി വെളിയിൽ പോയതിൻ്റെ ദുഃഖമായിരുന്നു മുടിയൻ അതിൻ്റെ അകത്ത് കടന്നിട്ട് പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നത്. റോക്കി റോക്കിനെ വല്ലാതെ ഋഷി ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അയാൾ ഡിപ്പെൻഡ് ചെയ്യുന്നൊരു കണ്ടസ്റ്റൻ്റാണ്. അയാളൊരു നല്ല ഗെയിമർ അല്ല അതിൻ്റെ അകത്ത്. അയാളൊക്കെ വെളിയിൽ പോകണം. റോക്കി പോയതിന് ശേഷമാണെന്നുണ്ടെങ്കിലും അർജുൻ്റെ കൂടെ ഭയങ്കര കമ്പനിയായി. അർജുനായിട്ട് എന്തോ പറ്റാണ്ട് സൈഡായി വന്നു മുടിയൻ. ഡിപ്പെൻഡ് ചെയ്യാണ്. കുറേ അർജുനെ ഡിപ്പെൻഡ് ചെയ്തു. പിന്നെ അതിന് ശേഷം ഇപ്പോൾ sibin സിബിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു. സിബിനെ പവർ ടീമിൽ നിന്ന് തെറിപ്പിച്ചു എന്ന് പറഞ്ഞപ്പോഴേക്കും എന്താണ് മുടിയൻ്റെ മുഖമൊക്കെ മാറി കരയുന്ന സെറ്റപ്പിലേക്കൊക്കെ. എന്താണ് വയ്യേ, ഒറ്റയ്ക്ക് എന്താ വയ്യേ, പേടിയുണ്ടോ? അപ്പൊ അപ്പൊ ഇവിടെ മുടിയനൊക്കെ സി അതാ ഞാൻ പറയണേ, ഞാൻ ഞാൻ സംസാരിക്കുന്നത് ഈ ജാസ്മിനും ഗബ്രിക്കും വേണ്ടിയിട്ടല്ലടേ. ഞാൻ ഗെയിമിനെ ഗെയിമിനെ അനലൈസ് ചെയ്യാന്നുള്ള രീതിയിൽ സംസാരിക്കണ സമയത്ത് ഇവിടെ പലരും ഈ മുടിയനെയും ശരണ്യനെയും ശ്രീതുവിനെയും അർജുനെയൊക്കെ വോട്ട് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നതിൻ്റെ പ്രധാന കാരണം ഇവരുടെയൊക്കെ ഗെയിം നല്ലതായത് കൊണ്ടല്ല. ഇവരെ എങ്ങനെയെങ്കിലും, അതായത് ജാസ്മിനെ ഗബ്രീനെ എങ്ങനെയെങ്കിലും പുറത്തേക്ക് ആക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പേരിൽ ചെയ്യുന്നതാണ്. അപ്പൊ അങ്ങ് അതല്ലല്ലോ, ഇതിൻ്റെ അകത്ത് കളിച്ച് മുന്നേറാൻ ശ്രമിക്കണം, കളിച്ച് പൊളിക്കാൻ വേണ്ടി പറ്റണം, കളിച്ച് എന്തും നേടാൻ ശ്രമിക്കണം, അതാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് വെറുതെ എന്താണ് കളിക്കാത്ത ആൾക്കാരെ മൊത്തം അതിൻ്റെ അകത്ത് നില നിലനിർത്തിയിട്ട് കളിക്കാത്ത ആൾക്കാരെ പക്ഷേ കളിക്കാത്ത ആൾക്കാരെ അതിൻ്റെ അകത്ത് നിലനിർത്തിയിട്ട് കളിക്കുന്ന, അത് നെഗറ്റീവ് ഓർ പോസിറ്റീവ്, കളിക്കുന്ന ആൾക്കാരെ തന്നെ വെളിയിലേക്ക് വിടുക എന്ന് പറയുന്നത് എന്തിനോണം വലിയ സെറ്റപ്പ് ആക്കാനോ? എന്നിട്ട് ഈ കുറ്റം പറയുന്ന ആളുകൾ തന്നെ നിലപാടില്ലാത്ത മറ്റേ വർത്താനം പറയും. എന്ത് ഇവരൊക്കെ പുറത്താവും, കളിക്കുന്ന ആൾക്കാരൊക്കെ വെളിയിലായി കഴിഞ്ഞിട്ട് അത് ഓണമില്ലാവണ സമയത്ത് ഏയ് bigboss വെറും കൂറ പ്രോഗ്രാം, ഛേ ഓണമില്ലായി, വേസ്റ്റ്, ബോറടി, കണ്ടന്റ് ഇല്ല, അത് ഇതെന്ന് പറഞ്ഞ് കുറ്റം പറയില്ലേ? ഒരു നാണമില്ലാണ്ട് കുറ്റം പറയില്ലേ? ഏ ആ അതാ ഞാൻ പറയുന്നേ, കളിക്കണ ആൾക്കാർ നിൽക്കട്ടെ. ഇത് ഇങ്ങനൊരു ഷോ ആണ്. ഇതിൻ്റെ അകത്ത് പല സാഹചര്യത്തിൽ നിന്ന് മനുഷ്യ പല സാഹചര്യത്തിൽ നിന്ന് വരുന്ന മനുഷ്യരുണ്ട്, പല തെറ്റുകൾ പറ്റുന്ന മനുഷ്യരുണ്ട്. അപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് bigboss ഇങ്ങനെ ഒരു ഗെയിം ഷോ തന്നെ നടത്തുന്നത്. അപ്പം അതിൽ എന്താണ്, നമുക്ക് ഇഷ്ടപ്പെടുന്ന ക്യാരക്ടേഴ്സ് ഉണ്ടാവും, ഇഷ്ടമല്ലാത്ത ക്യാരക്ടേഴ്സ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആ ആ ക്യാരക്ടേഴ്സിനെ നോക്കിക്കാണുന്നതിനെക്കാട്ടിലുപരി ഇവരെന്തെങ്കിലും അതിനകത്ത് ചെയ്യുന്നുണ്ടോ, ഗെയിം കളിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കിക്കാണുകയാണെന്നുണ്ടെങ്കിൽ it would be more good, it would be more comfortable for audience to analyse. അത് പറയാൻ കാരണം ഇല്ലെങ്കിൽ നമുക്കെല്ലാം വ്യക്തിപരമായി പോവും. നമ്മൾ കളിക്കുന്ന ആൾക്കാരെ വെളിയിൽ കളയാനും കളിക്കാതെ ഒന്നും ചെയ്യാതെ അതിരിക്ക അതിൽ അതിൻ്റെ അകത്ത് ഇരിക്കുന്ന ആൾക്കാരെ നിലനിർത്താനും ശ്രമിക്കും. അതോട് കൂടിയിട്ട് നമ്മുടെ നിലവാരമാണ് ഇല്ലാതെയായി പോകുന്നത്. അത് ചെയ്യരുത്, മനസ്സിലായ? പിന്നെ വേറെന്താണ്, ഞാനൊരു ഗ്രൂപ്പിൻ്റെ അകത്തൊരു കമൻറ്റ് കണ്ടേ. ആ ഗ്രൂപ്പിൽ ഞാൻ ആക്ച്വലി ഉണ്ട്. ബീബിയുടെ തന്നെ ഒരു ഗ്രൂപ്പാണ്, ഒരു കോമൺ ഗ്രൂപ്പാണ്. എല്ലാവരുടെ ഫാൻസും ഹേറ്റേഴ്സും ഒക്കെ അതിൻ്റെ അകത്ത് ആക്ച്വലി ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരാൾ പറയുകയാണ്, ജാസ്മിൻ നോമിനേഷനിൽ വരട്ടെ, മലയാളീസ് ആരാണെന്ന് കാണിച്ചു തരാമെന്ന്. അങ്ങനെ പറയണ്ട, മലയാളീസ് ആരാണെന്നൊന്നും കാണിച്ചു തരണ്ട, ആ ആള് പറഞ്ഞാൽ മതി. അങ്ങനെ ചിന്തിക്കുന്ന ആളുടെ നിലപാട് പറഞ്ഞാൽ മതി. എല്ലാ മലയാളീസിനെയും ഒരു തൊഴുത്തിൽ കെട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. ഏഹ് പലർക്കും വ്യക്തിപരമായ പലതരത്തിലുള്ള നിലപാടുകൾ ആക്ച്വലി ഉണ്ടാവും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ജാസ്മിനോടോ ഗബ്രിയോടോ ഉള്ള പ്രേമമല്ല, മനസ്സിലായില്ലേ, പ്രേമമല്ല. ആസ് എ കണ്ടസ്റ്റന്റ് അവരെ ഞാനതല്ല, എൻ്റെ നിലപാട് വ്യക്തമാക്കിയല്ലോ. ഞാൻ അവരെ വിമർശിക്കും, അവരെ ഞാൻ വിമർശിക്കും, അവരുടെ ഗെയിമിനെ ഞാൻ അനലൈസ് ചെയ്യും. ഞാൻ ചിലപ്പോൾ എക്സ്ട്രീമായിട്ട് വിമർശിക്കും, ചിലപ്പം ചിലപ്പോൾ താഴ്ത്തി വിമർശിക്കും. പക്ഷേ കണ്ടസ്റ്റന്റ് അവരുടെ ഗെയിം എന്നുള്ള രീതിയിലായിരിക്കും. അവർ പുറത്തു പോകണമെന്ന് ഞാൻ പറയില്ല. കാരണം അതിൻ്റെ അകത്ത് ഡിസേർവ് ചെയ്യാത്ത ആൾക്കാർ, ഡിസേർവ് ചെയ്യാത്ത ആളുകൾ നിലനിൽക്കുന്നിടത്തോളം കാലം അവരാണ് ആദ്യം വെളിയിൽ പോവേണ്ടത്. മനസ്സിലായ? ഇപ്പോൾ അതിൻ്റെ അകത്ത് സേഫായിട്ടിരിക്കുന്ന ആൾക്കാരോട് നമുക്ക് പ്രത്യേകിച്ച് കുഴപ്പമില്ലാത്ത അവരൊന്നും ചെയ്യാതിരിക്കുന്നതുകൊണ്ടാണെന്നുള്ളതെങ്കിലും മനസ്സിലാക്കണം നമ്മൾ. മനസ്സിലായ? അവർ നല്ല പ്രവൃത്തി ചെയ്യുന്നത് കൊണ്ടല്ല നമ്മൾ അവരെ സേഫാക്കുന്നത്. അവരതിൻ്റെ അകത്ത് വെറുതെ ഇരിക്കുന്നത് കൊണ്ടും അവരെ അവരുടെ പേര് പോലും നമ്മൾ മറക്കുന്നു, അവരെ സ്ക്രീനിൽ പോലും കാണാത്തത് കൊണ്ടാണ് അവർ സേഫായി പോണത്, അല്ലെങ്കിൽ അവരോട് നമുക്ക് വിരോധം തോന്നാത്തത്. അത്രേ ഉള്ളൂ. ഇതാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പിന്നെന്താണ് പിന്നെന്താണ് എപ്പിസോഡിനെ കുറിച്ചിട്ട് പറയാനുള്ളത്? ആ അപ്പോൾ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ കാര്യമായിട്ടൊക്കെ പറയാൻ, വേറൊന്നും ഇല്ലടേ, വേറൊന്നുമില്ല. പിന്നെ സിബിൻ്റെയും പൂജയുടെയൊക്കെ കാര്യം പ്രോമോയിൽ കണ്ടത് നമുക്ക് എന്തായാലും തിങ്കളാഴ്ചത്തെ എപ്പിസോഡ് വരണ സമയത്ത് കാര്യമായിട്ട് അറിയാൻ വേണ്ടി പറ്റും. ആരും പുറത്തു പോവാതിരിക്കട്ടെ, ആരും പുറത്തു പോവാതിരിക്കട്ടെ. കാരണം എനിക്ക് ഇഷ്ടമാണ് ഇവരെയൊക്കെ, എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ്. ഇതിൻ്റെ അകത്ത് എല്ലാവരെയും ഇഷ്ടമാണ്. എനിക്ക് ആരോടും വിരോധമോ പരിപാടികളോ ഒന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ ഇവിടെ. നമ്മ ഒന്നാമത് ഇവരൊക്കെ പല സ്വപ്നങ്ങളായിട്ട് വന്നവരല്ലേ, എല്ലാവരും സ്വപ്നങ്ങളായിട്ട് വരുന്നവരാണ്. അപ്പം ഗെയിം ഷോ ആണ്, എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള സ്വഭാവങ്ങളുണ്ട്, തെറ്റുകളുണ്ട്. എല്ലാം ജിന്റോനാണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും ഗബ്രിക്കാണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള തെറ്റുകുറ്റങ്ങളും പ്രശ്നങ്ങളും നല്ല സ്വഭാവങ്ങളും എല്ലാം ഉണ്ട്. നമ്മൾ പ്രേക്ഷകർ മനസ്സിലാക്കുക, ഇതൊരു ഷോ ആണ്. അത്തരത്തിലുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. നമുക്ക് നമ്മുടേതായിട്ടുള്ള തെറ്റുകുറ്റങ്ങളുണ്ടാവും. നമ്മളും അതിൻ്റെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളും പലതും ചിലപ്പോൾ കാണിക്കുമായിരിക്കും, നമ്മളും ചിലപ്പോൾ പല ഊക്കും ഏറ്റുവാങ്ങേണ്ടി വരുമായിരിക്കും. It happens, it happens. So നമ്മളിത് വ്യക്തിപരമായിട്ട് എടുക്കുന്നതിന് പകരം ഒരു ഷോ ആയിട്ട് കാണുക, അത് അനലൈസ് ചെയ്യുക, ഹെൽത്തി ആയിട്ട് വിമർശിക്കുക, വിട്ടുകളയുക. അത് പോരെ? എന്തിനാ അത്ര ടെൻഷൻ ആവണേ? എന്തിനാ അത്ര ടെൻഷൻ ആവണേ? എന്തിനാ?
എന്തിനാ സ്വയം പൊട്ടനാവണ? എന്തിനാ എന്തിനാ പൊട്ടനാവണേ? എന്തിനാ പൊട്ടനാവണേ? എന്തിനാ പൊട്ടനാവണേ? എന്തിനാടോ പ്രേക്ഷകര്? എൻ്റെ നിലപാട് ഇത്രയേ ഉള്ളൂ. ഇത് അത്ര ഇറിറ്റേഷൻ ആയിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ കാണൽ നിർത്തുക. Just stop watching Bigg Boss, just stop watching Bigg Boss. അല്ലാതെ ഇത് കണ്ടിട്ട് അയ്യോ അയ്യോ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയുന്ന ആൾക്കാർ ഡിസർവിങ് അല്ല അത് വാച്ച് ചെയ്യാൻ. അപ്പം നീ ആരടാ ചോദിക്കാനെന്ന് പറയും. ഞാൻ ചോദിച്ചതല്ലടേ, പറഞ്ഞതാണ്. മനസ്സിലായില്ലേ? ഇത്രേ പറയാനുള്ളൂ. ഫോർത്ത് സീസൺ നടക്കുന്ന സമയത്ത് അതിലെ പ്രമുഖ കണ്ടസ്റ്റന്റ് വെളിയിലാവുന്നൊരു സാഹചര്യം വന്നു. ഏ ആ സാഹചര്യം വന്ന സമയത്ത് എനിക്ക് ആ വ്യക്തിയെ ഇഷ്ടമാട്ടോ, എനിക്ക് വിരോധമൊന്നുമില്ല. ഞാൻ ആ വ്യക്തിയെക്കുറിച്ചിട്ടല്ല പറയുന്നത്. ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ആക്ച്വലി ഉണ്ട്, വയസ്സായ ആളുകളൊക്കെ ഉണ്ട്, വയസ്സായ ആൾക്കാർ. അപ്പോൾ അയാൾ ഏതോ ഒരു റൂമിൻ്റെ അകത്ത്, സീക്രട്ട് റൂമിലല്ലേ, ഏതോ ഒരു റൂമിൻ്റെ അകത്തേക്ക് പിടിച്ചിരുത്തിയപ്പോൾ എല്ലാവരും പാനിക്കായി. അയ്യോ അവൻ എന്ത് ചെയ്തു എന്ത് ചെയ്തു എന്ത് ചെയ്തു ഇങ്ങനെ ചോദിക്കും. ഇൻസ്റ്റയിലൊക്കെ വന്ന് ഇങ്ങനെ മെസ്സേജ് അയക്കും, വാട്സാപ്പിലും അല്ലെങ്കിൽ നമ്പറൊക്കെ എവിടെന്നെങ്കിലൊക്കെ തേടി പിടിച്ചിട്ട് ഇങ്ങനെ വിളിച്ചിട്ടൊക്കെ ചോദിക്കും, ലൈക്ക് എന്ത് പറ്റി എന്ത് പറ്റി കുഴപ്പമൊന്നുമില്ലല്ലോ, അയ്യോ ഇത് പാനിക്കാവുകയാണ് ആൾക്കാരെ. എന്തിന്? അതാ ഞാൻ പറയുന്നത്, ഞാൻ നല്ലതിന് വേണ്ടി പറയുന്നതാണ്. ഇത്ര പാനിക് ആവുക, അല്ലെങ്കിൽ ഇത്ര ക്യൂരിയസ് ആവുക, അല്ലെങ്കിൽ ഇത്ര അഡിക്റ്റ് ആവുക, അല്ലെങ്കിൽ ഇത്ര ഇൻവോൾവ് ആവേണ്ട കാര്യമില്ല ഈ ഒരു ഷോവിനെ ഒന്നും. കാര്യം ഇതിൻ്റെ അകത്ത് കണ്ടസ്റ്റൻ്റായിട്ട് വരുന്ന എല്ലാവർക്കും പെർ ഡേ പൈസ കിട്ടുന്നുണ്ട്, മനസ്സിലായ? പെർ ഡേ പൈസ കിട്ടുന്നുണ്ട്. പിന്നെ ഈ വരുന്ന ആളുകളൊക്കെ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ വരുന്നേ. തെറിവിളി കേൾക്കാൻ സാധ്യതയുണ്ട്, കരിയർക്ക് കരിയറിന് പണി കിട്ടാൻ സാധ്യതയുണ്ട്, ഇതെല്ലാം അറിഞ്ഞ് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം പ്രതീക്ഷിച്ചിട്ടാണ് ഇതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് കയറി പോകുന്നത്. എഗ്രിമെൻ്റ് ഒക്കെ സൈൻ ചെയ്തിട്ടല്ലേ പോകുന്നത്, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ അവർക്ക് എന്തുകൊണ്ടും ലാഭങ്ങളുണ്ടാവും, നഷ്ടങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അതെല്ലാം അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്, അവർ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പോകുന്നത്. അപ്പം ഈ ഒരു ഷോ കാണുന്ന പ്രേക്ഷകരായ നമ്മളാണെന്നുണ്ടെങ്കിലും ഇതിനെ അത്ര പേഴ്സണലായിട്ട് എടുക്കേണ്ട കാര്യമില്ല. നമ്മളത് ജസ്റ്റ് കാണുക, വിട്ട് കളയുക എന്നുള്ളതൊക്കെ ഉള്ളൂ. ആരുടെയും ഫാൻ ആവണ്ട എന്നല്ല ഞാൻ പറയുന്നത്. ഫാൻ ആവാം, അത് അധികമായി അമിതമായി ബ്ലൈൻഡായിട്ട് തലയെ കയറ്റിയിട്ട് വെക്കേണ്ട ആവശ്യമില്ല എന്നേ പറഞ്ഞുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് പല കണ്ടസ്റ്റൻസിനോടും ഇഷ്ടക്കുറവ് തോന്നും, പല കാരണം കൊണ്ട് നമുക്ക് ഭയങ്കരമായ വെറുപ്പും ഒക്കെ തോന്നും. എനിക്കും പല കണ്ടസ്റ്റൻസിനോട് അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾ ഇതും കൊണ്ട് എടുക്കേണ്ട കാര്യമില്ല, മനസ്സിലായില്ലേ? ഇതുകൊണ്ട് എടുക്കേണ്ട കാര്യമില്ല. ഇതുകൊണ്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു ക്വാളിറ്റി ഇല്ലാത്ത മനുഷ്യനായി പോകും. നമുക്ക് നമ്മുടേതായ ഒരു ക്വാളിറ്റി ഉണ്ടാവണം. നമ്മുടെ ക്വാളിറ്റിയിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ കാര്യങ്ങളെ നോക്കിക്കാണാൻ. അല്ലാതെ നമ്മൾ ഈ വിരോധം ഉണ്ടെന്നും പറഞ്ഞിട്ട് വലിച്ചു വാരി ഒട്ടിക്കുക എന്ന് പറയുന്നൊരു പരിപാടി ശരിയല്ല. അതാണ് ഞാനിപ്പോൾ ജാ എന്നെ ജാസ്മിനെ വെള്ളപൂശുന്ന ആളെന്നുള്ള രീതിയിലൊക്കെ പലരും കമൻറ്റ് ചെയ്യാറുണ്ട്. അവർക്ക് കൊടുക്കാനുള്ള മറുപടി പല വീഡിയോയിലും പറയണതാണ്, ഈ വീഡിയോയിലും കൂടി പറയുന്നത് മാത്രം. വെള്ളപൂശലല്ലടാ, വെള്ളപൂശലല്ല. ഇവിടെ ഒരുപാട് ആൾക്കാർ അവരെന്നെ ബ്രൂട്ടലായിട്ട് വിമർശിക്കുന്ന സമയത്ത് ആളുകളത് എൻജോയ് ചെയ്യും, കയ്യടിക്കും, എൻജോയ് ചെയ്യും, കയ്യടിക്കും ബ്രൂട്ടലായിട്ട് വിമർശിക്കുന്ന സമയത്ത്.
അത് അവരോടുള്ള ഹേറ്റ് കൊണ്ടാണ്, അല്ലാതെ ആ പറയുന്ന ആളുകൾ ആ പറയുന്ന ആളുകളോടുള്ള ഇഷ്ടം കൊണ്ടല്ല. ഓക്കെ, ഇഷ്ടപ്പെടാത്ത ഹേറ്റുള്ള ആളുകളെ കുറിച്ചിട്ട് എക്സ്ട്രീം ലെവലിൽ ബ്രൂട്ടലായിട്ട് വിമർശിക്കുന്ന സമയത്ത് ആ സംഗതിയെ എൻജോയ് ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് എന്താ, വിമർശിക്കും, പക്ഷെ ആളുകൾ ആഗ്രഹിക്കുന്ന രീതിയിൽ, ഞാൻ ട്രൗസർ കീറുന്ന രീതിയിൽ എല്ലാവരെയും വിമർശിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കണ കാര്യമല്ല. എൻ്റെ നാവൊന്നും അങ്ങനെ വരില്ല, അങ്ങനെ എനിക്ക് പറ്റില്ല, ബുദ്ധിമുട്ടാണ്, ഞാൻ ചെയ്യില്ല. പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, സീസൺ ടൂവിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചെയ്തതിൻ്റെ ബേസിൽ ഒരുപാട് ആൾക്കാർക്ക് മാനസികമായിട്ട് എങ്ങനെയൊക്കെ ഹിറ്റ് ചെയ്തു എന്നുള്ളത് എനിക്ക് നല്ല രീതിയിൽ അറിയാം. I know that, so I won't do that again. എൻ്റെ ഭാഗത്ത് നിന്ന് ഇനി ആ ഒരു തെറ്റ് പറ്റില്ല. അപ്പോൾ ഞാനൊരു ലിമിറ്റിനപ്പുറം ആരെയും വിമർശിച്ചുകൊണ്ട് പോവില്ല. ഏഹ് ഇപ്പം ജാസ്മിനെ ആണെങ്കിലും ഗബ്രി ആണെങ്കിലും jinto നെ ആണെങ്കിലും, jinto നെയൊക്കെ എന്താണ്, ഞാൻ എൻ്റെ ഒച്ച കൂട്ടി പറയുന്നേ ഉള്ളൂ. ഏത് നിങ്ങൾ ശ്രദ്ധിച്ചറിയാൻ വേണ്ടി പറ്റും, ഏത് കണ്ടസ്റ്റൻസിനെ ആണെങ്കിലും ഞാൻ വിമർശിക്കുന്ന സമയത്ത് ഒച്ച കൂട്ടി സംസാരിക്കുമെന്നേ ഉള്ളൂ. അല്ലാതെ ഞാൻ ഒരിക്കലും ഒരാളെ ചവിട്ടിത്താഴ്ത്തി അയാളുടെ കരിയർ ഇല്ലാതാക്കുന്ന പോലെ, അല്ലെങ്കിൽ അയാളെ ഭയങ്കരമായിട്ട് തളർത്തി മൊത്തത്തിൽ ഇല്ലാതാക്കുന്ന ലെവലിലേക്ക് ഞാൻ സംസാരിച്ച് പോവാറില്ല. അത് എൻ്റെ രീതിയല്ല. അത് അത്രേ അത്രേ ഞാൻ പറയുള്ളൂ. Bye bye.